ഇന്നൊരു കഥ കേട്ടാലോ? കേൾക്കുമ്പോൾ കുറച്ച് സെൻറ്റിയായിട്ടൊക്കെ തോന്നും. അല്ലെങ്കിലും നമ്മളുടെ ഓരോരുടെയും അനുഭവങ്ങൾ നമ്മളുടേത് മാത്രമാണ് അല്ലേ? ഞാനീ കയറി പോകുന്നത് പൂത്തോളി ഉസ്മാൻ ഹാജിയുടെയും റാബിയുടെയും സ്വപ്നഭവനിലേക്കാണ്. ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഫുൾ പച്ചപ്പും ഗ്രീനറൊക്കെ തന്നെയാണ് കേട്ടോ. മുറ്റത്ത് പന്തലിച്ച് നിൽക്കുന്ന സപ്പോട്ട മരവും തത്തക്കൊത്തൻ മാവുകളും മൊത്തത്തിൽ ഗ്രീനറി വൈബാണ് അവിടെ. വേറൊരു സ്പെഷ്യലും കൂടെയുണ്ട്. എൻ്റെ ചെറുപ്പകാലം മുതൽ ഞാൻ പി ജി വരെ പഠിച്ചതും എന്തിന് എൻ്റെ കല്യാണം പോലും എൻഗേജ്ഡ് ആയതും ഈ വീട്ടിൽ വെച്ചാണ്. അതായത് എൻ്റെ ലോകം തന്നെ ദാ ഈ വീടായിരുന്നു. ഉപ്പാപ്പയ്ക്കും ഉമ്മാമ്മയ്ക്കും അഞ്ച് മക്കളാണ്. രണ്ട് ആൺകുട്ടികളും മൂന്ന് പെൺകുട്ടികളും. അതിൽ മൂത്ത ആൺകുട്ടിയുടെ മൂത്ത സന്തതിയാണ് കേട്ടോ ഞാൻ. ഈ വീട് എനിക്ക് എന്നും സ്പെഷ്യലാണ്. പുതിയ വീട്ടിലേക്ക് മാറിയെങ്കിലും ഇവിടെ എനിക്ക് എപ്പോഴും ഒരു സ്പെഷ്യൽ മൊമെൻറ്റ്സുള്ള വീടാണ്. എൻ്റെ കണക്കുകൂട്ടുകൾ ശരിയാണെങ്കിൽ ഈ വീട്ടിൽ കണ്ടിന്യൂസ് ആയിട്ട് ഏറ്റവും കൂടുതൽ നിന്നിട്ടുള്ളത് ഈ ഞാനാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാം ഇവിടെയാണ്. ഒരുപാട് ഒരുപാട് ഓർമ്മകളുണ്ട്. ഇത് എൻ്റെ മാത്രം കഥയല്ല കേട്ടോ, ഈ വീട്ടിൽ നിന്നിട്ടുള്ള ഓരോ ആളുകളുടെയും കഥകളാണ്, അവരാരും പറയാതെ പറഞ്ഞത്. നമ്മളുടെ ജീനാണ് നമ്മളുടെ മക്കൾക്ക് കിട്ടാന്ന് പറയും. അതുകൊണ്ടാന്ന് തോന്നുന്നു എനിക്ക് ഈ വീടിനോട് എത്രത്തോളം ഇഷ്ടമുണ്ടോ അതേ ആയത്തിൽ എൻ്റെ മോൾക്കും ഇഷ്ടമുണ്ട്. അതെന്താണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. എന്നോടൊപ്പം അതുപോലെ ഈ വീട്ടിൽ എൻ്റെ രണ്ട് അനിയത്തിമാരുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളാണ് ഇവിടെ എല്ലാം. അതിൻ്റെ കൂടെ ഞങ്ങളിവിടെ ഇടയ്ക്കിടെ എല്ലാവരും ഒത്തുകൂടും. ബാപ്പാൻ്റെ പെങ്ങളുടെ മക്കളും അങ്ങനെ എല്ലാവരും. അതൊരു ഹരം തന്നെയാണ് ഞങ്ങൾക്ക്. ഒരുപാട് കഥകളും കളികളൊക്കെ കളിച്ച് ഉറങ്ങാത്ത രാത്രികളായിട്ട് എത്രയോ കഴിഞ്ഞിട്ടുണ്ട് ഈ വീട്ടിൽ. പിന്നെയുള്ള രസം എന്താണെന്നറിയോ? ഞങ്ങൾ വലുതായി വന്നപ്പോഴേക്കും ഈ വീട്ടിലെ എല്ലാ റൂമുകളും ഞങ്ങൾ കിടന്നിട്ടുണ്ട്. അതായത് ഞങ്ങൾ മൂന്ന് പേരും കൂടെ കുറേ നാൾ താഴത്തെ റൂം കിടക്കും, കുറേ നാൾ മേലെ കിടക്കും. അങ്ങനെ ഷിഫ്റ്റ് ഷിഫ്റ്റായിട്ട് കുറേ ഒരുപാട് വർഷങ്ങൾ കഴിച്ച് കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ബാൽക്കണി ഒന്നും പറയുന്നില്ല.
പിന്നെ ഈ വീട്ടിൽ ഒരു തവണ വന്നവർക്കും പുറത്തുനിന്ന് കണ്ടവർക്ക് പോലും ഈ വീട്ടിനെ ഇഷ്ടമാണ്. അത് ശരിക്കൊരു മാജിക്കായിട്ട് എനിക്ക് തോന്നാറുണ്ട്. എന്തോ ഒരു സംതിങ് സ്പെഷ്യാലിറ്റി എന്തായാലും ഇവിടെയുണ്ട്. ഈ കിടക്കുന്ന മുറ്റത്തെ ഊഞ്ഞാൽ ആരും മറക്കില്ലല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് ഈ വീട് ഓർമ്മയാവുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു തുടക്കം കുറിച്ചുകൊണ്ട് ഇതിൽ സന്തോഷകരമായി നമുക്കെല്ലാവർക്കും ഇവിടെ ഒത്തുകൂടാൻ കഴിയട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അപ്പോൾ മാ സലാമ.